ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നൊരു അഭിമാന നിമിഷമാണ് കേട്ടോ. കാരണം ഞങ്ങളുടെ നാടായ പുനലൂരിൽ, എൻ്റെ നാടായ പുനലൂരിൽ മൂന്നാമത്തെ മാൾ ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. P R V Grande എന്നാണ് ഇതിൻ്റെ പേര്. മൂന്ന് തിയേറ്റർ ഉൾപ്പെടെയാണ് ഈ മാൾ ഇവിടെ എത്തിയിരിക്കുന്നത്.
ആയിരത്തി
ആയിരത്തി അഞ്ഞൂറിൽ പരം ആളുകൾ പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോൺഫറൻസ് ഹാള്, പാർക്കിംഗ് സൗകര്യമാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഇവിടെ പറയേണ്ടത്. പുനലൂരിൽ ടൗണിൽ പാർക്കിംഗ് സൗകര്യം വളരെ കുറവാണ്. പക്ഷേ ഈ ഷോപ്പിംഗ് മാളിലുണ്ടല്ലോ, പുനലൂർ താലൂക്കിലുള്ള എല്ലാ വണ്ടികളും ഒരുമിച്ച് പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അത്തരത്തിലുള്ള പാർക്കിംഗ് ഏരിയ ഫെസിലിറ്റീസ് ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ മാളിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. വാ.
പുനലൂർ വാളക്കോട് റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തായിട്ടാണ് P R V Grande സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് മാളിലേക്കുള്ള എൻട്രൻസ് ഗേറ്റ്. മാളിലേക്കുള്ള മുകളിലേക്കുള്ള റോഡ് ടാർ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് വാഹനങ്ങൾ സുഗമമായി കയറിപ്പോകാനുള്ള സൗകര്യമാണ് നമുക്കൊരുക്കിയിരിക്കുന്നത്. ഗേറ്റ് കഴിഞ്ഞ് മുകളിലേക്ക് പോകുമ്പോൾ വലതുഭാഗത്തായിട്ടൊരു ചെറിയ ഗാർഡൻ സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു മനോഹരമായ ശില്പം അണിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു അമ്മയും കുഞ്ഞും കയ്യിലൊരു പരുന്തും. അവിടെ നിന്ന് മുകളിലേക്ക് നമ്മൾ കയറി പോകുമ്പോൾ വലതുഭാഗത്തായിട്ട് മതിൽ അതിമനോഹരമായ പുനലൂരിന്റെ തൂക്കുപാലം, മറ്റ് സിമെന്റിൽ തീർത്ത ശില്പങ്ങൾ കണ്ടോ. ഈ ബിൽഡിംഗ് ഉണ്ടോ? ഈ ബിൽഡിങ്ങിനകത്താണ് ഏരീസ് പ്ലസിന്റെ തിയേറ്റർ ഉള്ളത്. പാർക്കിംഗ് സൗകര്യം എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ പാർക്കിംഗ് സൗകര്യമുണ്ട് കേട്ടോ.
ഏരീസ് പ്ലസിൻ്റെ മൂന്ന് സ്ക്രീനാണ് ഇവിടെ ഉള്ളത്. ഇത് സ്ക്രീൻ ത്രീ, സ്ക്രീൻ വണ്ണും സ്ക്രീൻ ടു അടുത്തടുത്താണ് കേട്ടോ. സ്ക്രീൻ വണ്ണും സ്ക്രീൻ ടു അടുത്തടുത്താണ്. സ്ക്രീൻ ടു ആണ് ആദ്യം, സ്ക്രീൻ ടു, ഇത് സ്ക്രീൻ വൺ. സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളെല്ലാം കൂടുതലുള്ളത് സ്ക്രീൻ വണ്ണ് തന്നെയാണ്. എല്ലാ എല്ലായിടത്തും പോലെ തന്നെ സ്ക്രീൻ വൺ ആണ്. ഫോർ കെ ഡോൾബി അറ്റ്മോസ് ആണ്. സ്ക്രീൻ ടൂവും സ്ക്രീൻ ത്രീയും സെവൻ പോയിൻറ്റ് വൺ ആണ്. പക്ഷേ സ്ക്രീൻ ക്വാളിറ്റിയും സൗണ്ട് ക്വാളിറ്റിയും പക്കയാണ് കേട്ടോ, അടിപൊളിയാണ്. സ്ക്രീൻ വൺ ആണ്. സ്ക്രീൻ വണ്ണിലോട്ടൊന്ന് പോവാം.
കണ്ണിൽ പൊന്നിച്ച് പറക്കും.
സർ, എന്തെങ്കിലും പ്രശ്നം?
സ്ക്രീൻ വൺ ഒരു രക്ഷയില്ല.
മാക്സിമം അവർ നമ്മളെ.
ഫോർ കെ അറ്റ്മോസ് ആണ്, ഫോർ കെ ഡോൾബി അറ്റ്മോസ് ആണ്.
കണ്ണാനി തൂങ്ങടാ കണ്ണാനി തൂങ്ങടാ
ബാഹുബലിയിലെ ബാഹുബലിയിലെ പാട്ട് അടിപൊളിയായിട്ടുണ്ട്.
കണ്ണാ കണ്ണാനി
Screen one, screen
സ്പീക്കർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ജെ ബി എല്ലിൻ്റെയാണ്. അതുകൊണ്ട് തന്നെ ക്ലാരിറ്റി ഭയങ്കരമാണ്. അടിപൊളി സൗണ്ട് ക്വാളിറ്റിയാണ് കേട്ടോ. അടിപൊളി സോഫ സീറ്റുകളാണ്. ഇത് സ്ക്രീൻ ത്രീ ആണ്. Screen three.
പ്രോസസ്സല്ല. സ്കെച്ചിങ്ങിൽ context is very important. ഇതിന്റെ സ്പെസിഫിക്സും സമയവും ഒന്നും അറിയാതെ മോള് കണ്ട ആങ്ങളുടെ ഹെയർ സ്റ്റൈൽ എങ്ങനെയായിരുന്നു?
സാറൊന്ന് വീട്ടിൽ വന്നൊരു.
ഇതാണ് എൻ്റെ വാഷ്റൂം. പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞാൽ ബാത്റൂമിനകമൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ബാത്റൂമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോഴേ ഒന്ന് ഷൂട്ട് ചെയ്യാം, ഇപ്പോഴേ ഷൂട്ട് ചെയ്യാൻ പറ്റൂ. സ്പേസ് ഒഴിഞ്ഞ് കിടപ്പുണ്ട് ഇവിടെ എല്ലാം ഓരോ സ്പേസ്, ഷോപ്പിനായിട്ട് സ്പേസ് ഒഴിഞ്ഞ് കിടപ്പുണ്ട് ഓരോ ഫ്ലോറിലും. അപ്പോൾ ഇനി നമുക്ക് കോൺഫറൻസ് ഹാളിലേക്ക് പോകാം. അത് കുറച്ച് മുകളിലോട്ടാണ്. ഇതാണ് കോൺഫറൻസ് ഹാളിൻ്റെ എൻട്രൻസ്. അടിപൊളി കോൺഫറൻസ് ഹാളാണ്. സെൻട്രലൈസ്ഡ് എ സി ആണ്. ഞാനിപ്പോൾ ഇരിക്കുന്നത് കോൺഫറൻസ് ഹാളിൻ്റെ ബാൽക്കണിയിലാണ്. ആയിരത്തി അഞ്ഞൂറോളം പേർക്ക് ഇരിക്കാവുന്ന കൊല്ലം ജില്ലയിലെ തന്നെ, അല്ല കേരളത്തിലേക്ക് തന്നെ ഏറ്റവും വലിയൊരു കോൺഫറൻസ് ഹാളാണിത്. തള്ളി മറിക്കുകയൊന്നുമല്ല കേട്ടോ, വന്ന് കണ്ടു നോക്കണേ.